ഹലോ, ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാലേ സേവനവാരാണ്. കഴിഞ്ഞൊരു ഒന്നൊന്നര മാസമായിട്ട് വീട്ടിലെ പുല്ല് ഞാൻ തൊട്ട് നോക്കിയിട്ടില്ല. അപ്പോൾ നാട്ടിൽ പോണതിന് മുന്നായിട്ട് ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് പോകാമെന്ന് കരുതി. അങ്ങനെ നമ്മുടെ ലോൺ മൂവർ എടുത്തിട്ടുള്ളൊരു പ്രകടനമാണ് ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കണേ. അത്യാവശ്യം കായികാധ്വാനം ഉള്ളൊരു പരിപാടിയാണിത്. ഈ നട്ടപ്ര വെയിലത്ത് ഇതിട്ടിങ്ങനെ ഉരുട്ടാൻ എനിക്ക് ആഗ്രഹം ഉണ്ടായിട്ടല്ല, പക്ഷേ ഇപ്പം ഈ നാട്ടിൽ പോകുന്നത് സംബന്ധിച്ച് ഇത് ചെയ്യാതെ പോയി കഴിഞ്ഞാൽ കൗൺസിലിൽ നിന്ന് വരുമ്പോൾ വല്ല പേപ്പറോ ഫൈനോ എന്തെങ്കിലും ഉണ്ടാവും. ഓൾറെഡി മുന്നിലുള്ള പുല്ലിൻ്റെ മൂന്നിരട്ടിയുണ്ട് പുറകുവശത്തുള്ള പുല്ല്. ഒരടിക്ക് മേളിൽ വളർന്ന ഭാഗങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഓസ്ട്രേലിയയിൽ എത്തിക്കഴിഞ്ഞാൽ ഒരു ശരാശരി മലയാളിക്ക് ഉണ്ടാകുന്ന ഒരു സ്കില്ലാണ് ഈ പുല്ല് വെട്ടിപ്പടിക്കുക എന്നുള്ളത്. അത്യാവശ്യം പറമ്പും കാര്യങ്ങളൊക്കെ ഉള്ളവരാണെങ്കിൽ, പിന്നെ അർബൻ ഏരിയയിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ പുല്ല് വെട്ടിയേ പറ്റൂ. റെസിഡൻഷ്യൽ ഏരിയയിൽ നമ്മളത് മാൻഡേറ്ററി ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ടെക്നോളജിക്കലിയും ഫിസിക്കലിയും ഇമ്പ്രൂവ് ആവുന്നൊരു സാധനമാണ് ഈ പുല്ല് വെട്ടിയുള്ളൊരു ശീലം. സാധാരണഗതിയിൽ ഇത് ഇത്രയും വളരാൻ വിടാറില്ല. എല്ലാ ഒരു മൂന്നാഴ്ച നാലാഴ്ച എത്തുമ്പോൾ വെട്ടുന്നതാണ്. ഇതിപ്പോൾ ഒന്ന് മടി പിടിച്ചു, ഇച്ചിരി തിരക്കായിരുന്നു ഡ്യൂട്ടിയും കാര്യങ്ങളൊക്കെ ആയിട്ട്. അതുകൂടാതെ ഞാൻ വിചാരിച്ചു നാട്ടിൽ പോകുന്നതിൻ്റെ ആ ഒരു സമയത്ത് വെട്ടിക്കഴിഞ്ഞാൽ പിന്നെ നാട്ടിൽ നിന്ന് വന്നിട്ട് വെട്ടിയാൽ മതിയല്ലോ. ഇപ്പോൾ കോഴീനെയും പട്ടീനെയൊക്കെ നമ്മൾ അടുത്തുള്ളൊരു ഓസീനെ ഏൽപ്പിച്ചിട്ടാണ് പോകുന്നത്. പുള്ളിക്കാരൻ നോക്കിക്കോളും. അപ്പം ഇത് മാത്രമാണ് എൻ്റെ സൈഡിൽ നിന്ന് ചെയ്യാനുള്ളത്. അപ്പോൾ ബാക്ക് യാർഡിലൊക്കെ കണ്ടോ, ഒത്തിരി ഹൈറ്റിൽ ഇങ്ങനെ വളർന്നേക്കാം. കോഴിക്കോടിൻ്റെ സൈഡിലൊക്കെ നല്ല ഹൈറ്റിൽ വളർന്നിട്ടുണ്ട്. അതുകൊണ്ടില്ലേ, സാധാരണ ഇത്ര ഒന്നും വളരില്ല, ആരും വളർത്തില്ല, അതിന് മുമ്പ് വെട്ടിക്കളയും ഈ സാധനം. ഞാൻ എന്താണേലും മടി പിടിച്ചതൊക്കെ ഇത്ര എത്തിച്ചൊരു കണക്കിന്. അപ്പം നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന സാധനമാണ് ലോൺ മൂവർ, പുല്ല് വെട്ടി. ഇതിൻ്റെ പല മോഡലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാനിത് പറഞ്ഞ സെക്കൻഡ് ഹാൻഡ് മാർക്കറ്റ് പ്ലേസിൽ നിന്ന് മേടിച്ചതാണ്. ഈ സാധനത്തിനെ പറ്റിയൊന്നും വലിയ ഗ്രാഹ്യമില്ലാത്തതുകൊണ്ടേ നമ്മളാദ്യം തന്നെ പുതിയത് മേടിച്ച് ചുമ്മാ പെടണ്ടെന്ന് കരുതി.
അങ്ങനെ കാട് പിടിച്ച് കിടന്നതൊക്കെ അത്യാവശ്യം ഉഴുത് മറിച്ച് കഴിഞ്ഞ് ഇനി ചെയ്യണ പരിപാടി എന്ന് പറഞ്ഞാൽ കോഴികൾ അങ്ങോട്ട് തുറന്നു വിടും. അവർ പോയിട്ട് അവർക്ക് ആവശ്യമുള്ള ഫുഡൊക്കെ എടുത്ത് അടിച്ചോളും. അത് ഭയങ്കര കട്ടപ്പുല്ലാണ് ശരിക്കും. ഈ എഡ്ജൊക്കെ നമ്മൾ കട്ട് ചെയ്യണം. എനിക്കിപ്പോൾ നേരമില്ല കട്ട് ചെയ്യാൻ, മടി. അത്യാവശ്യമുള്ള പണിയൊക്കെ തീർത്ത് വെച്ചിട്ടുണ്ട്. സോ ഇനി നേരെ കോഴികളെ തുറന്നു വിട്ട് കഴിഞ്ഞാൽ അവർ പോയിട്ട് അവർക്കുള്ള കുറച്ച് ഫുഡുണ്ട് അതിൻ്റെ അകത്ത്. അതായത് അരണക്കുഞ്ഞ്, പിന്നെ പല്ലിക്കുഞ്ഞ്, പാറ്റ, അങ്ങനെയുള്ള കുറച്ച് സാധനങ്ങളുണ്ട്. അവരെയൊക്കെ അവരെടുത്തിട്ട് അടിച്ചോളും. ഫസ്റ്റ് ഇൻട്രോ. ബാ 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 ബാ, ഓടി വാ, ബാ ബാ ബാ, എല്ലാവരും ബാ ബാ ബാ, ഇവിടെ വാ, ബാ ബാ, ഞാൻ ഡാഡി മാറ്റാം. ബാ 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 ബാ.
പോ, പോയി കഴുകി എല്ലാവരും പോക്കോ. ഇപ്പൊ ഇതിൻ്റെ അകത്ത് നക്ക് ഇവർക്ക് ഫുഡ് കൊടുക്കും. ഈ അരിവൊക്കെ വെട്ടിട്ട് നക്ക് എടുത്ത് അടിച്ചോളും. അപ്പൊ ഇതാണ് ഇന്നത്തെ വിശേഷം. ഇവിടെ ഓസ്ട്രേലിയയിൽ ഇതൊരു മാൻഡേറ്ററി പരിപാടിയാണ്. ഞാൻ ഈ ബാക്ക് യാർഡ് മൊത്തം കോൺക്രീറ്റ് ചെയ്ത ആൾക്കാരെ, പിന്നെ എന്താണ് പെർമനന്റ് ആയിട്ടുള്ള മാറ്റുണ്ടല്ലോ, അത് വിരിച്ചിട്ടുള്ള ആൾക്കാരെല്ലാവരും ഉണ്ട്. നമ്മുടെ ചുറ്റുവട്ടമുള്ള ആളുകളൊക്കെ പല രീതിയിൽ ചെയ്യുന്നവരാണ്. ചിലർ പുല്ല് വെട്ട് ഭയങ്കര പാഷനേറ്റ് ആയിട്ട് ചെയ്യുന്ന ആളുകളുണ്ട്. ഇവിടെ ഞങ്ങളുടെ ഈ സബർബിൽ തന്നെ ചില ആളുകളുണ്ട്, എല്ലാ ആഴ്ചയിലും പുല്ല് വെട്ടും. ഞാനിപ്പോൾ കഴിഞ്ഞൊരു അഞ്ചാഴ്ച വെട്ടിയിട്ട് പുല്ലിൻ്റെയൊക്കെ നീളം എന്ന് പറഞ്ഞൊരു ഒരടിക്ക് മുകളിൽ വളർന്നിട്ടുണ്ട്. നാട്ടിൽ പോകാനുള്ളതുകൊണ്ട് തൊട്ടില്ലായിരുന്നു. ഇപ്പം ഇപ്പോൾ വെട്ടിക്കഴിഞ്ഞാൽ ഞാൻ നാട്ടിൽ നിന്ന് വരുമ്പോൾ വെട്ടിയാൽ മതി, അല്ലെങ്കിൽ കാട് പിടിച്ച് വെക്കും. ഇവിടെ ഭയങ്കര പ്രശ്നങ്ങളാണ് ഈ പുല്ലൊക്കെ വളർന്നു കഴിഞ്ഞാൽ. അപ്പോൾ ശരി, ബൈ.